പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസിനോട് കൂടുതൽ കൂടുതൽ അടുത്തു വരികയാണ് നമ്മൾ. ഇന്ന് ലൂക്കാസ് സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിന്റെ 14-ാം വചനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ വചനത്തെ നമുക്കൊന്ന് ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കാം. കർത്താവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ പാടുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വചനമാണ് ഈ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നുള്ള വചനം. മാലാഖമാരുടെ ഗാനം, ആട്ടിടയന്മാരോട് പറഞ്ഞ ആ വചനം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവകൃപ ലഭിച്ചവരാരാണ്? ഞാൻ ഡീക്കനായിരിക്കുന്ന സമയത്തുള്ള സെമിനാരിയിൽ ഒരു കൊച്ചനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ സെമിനാരിയിലായിരിക്കുന്ന സമയത്ത് നേരത്തെ ഉണരുന്ന ഒരു ശീലം അന്നും എനിക്കുണ്ട്. അപ്പോൾ 5:30-ക്കാണ് സെമിനാരിൽ ലൈറ്റ് ഓൺ ചെയ്യുന്നത്. അപ്പം ലൈറ്റ് ഓൺ ആക്കുന്നതിന് മുൻപേ ഞാനിങ്ങനെ ഇരുട്ടത്താണെങ്കിലും പോയി പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി മുറിയിലിരിക്കും. മണിയടിക്കും, ലൈറ്റ് ഇടും, ഞാൻ ഓടി പള്ളിയിലേക്ക് വരും. ഏറ്റവും ആദ്യം പള്ളിയിൽ വന്ന് ഈശോയുടെ അടുത്ത് ഇരിക്കണം. അതെൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹവും വാശിയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ പറയാം, ആദ്യം പള്ളിയിൽ വരണം. അപ്പം അങ്ങനെ ഞാൻ പള്ളിയിൽ വരും. അങ്ങനെ ഈ ഡിസംബറിലെ വെക്കേഷന് പോരുന്നതിന് മുൻപത്തെ ദിവസം, ആ ദിവസം വെക്കേഷൻ തുടങ്ങുകയാണ്. അന്നത്തെ കുർബാനയും ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോരും. അപ്പം അന്ന് കാലത്ത് ഞാനിങ്ങനെ ഓടി ചാപ്പലിലെത്തിയപ്പോൾ എൻ്റെ യാമപ്രാർത്ഥന പുസ്തകം നമ്മൾ നീലറുണ്ടല്ലോ, അതിമേക്ക് എടുത്തു വെച്ചിട്ട് അതിലിങ്ങനെ ഒരു പേജിനകത്ത് വരുമ്പോൾ തന്നെ കാണാവുന്ന വിധത്തിൽ ഒരു പേപ്പർ വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ആ പേപ്പർ എടുത്തപ്പോൾ ഒരു ക്രിസ്മസ് കാർഡാണെന്ന് എനിക്ക് മനസ്സിലായി. അതൊരു ബ്രദറ് വെട്ടി ഉണ്ടാക്കിയേക്കാണ്. ഒരു റൗണ്ട് വെട്ടിയിരിക്കുകയാണ്, റൗണ്ട്. അന്ന് ആ ബ്രദറിന്റെ പേര് രാജീവ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രദറാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒരു ബ്രദറായിരുന്നു. ഇപ്പൊ അദ്ദേഹം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അച്ഛനാണോ എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം എന്നിട്ട് ആ ക്രിസ്മസ് കാർഡ് വെള്ള പേപ്പർ വെട്ടിയിട്ട് അദ്ദേഹം അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, ബ്രദറെ, ഞാനും ബ്രദറും വെറും സീറോ മാത്രം. ഈ സീറോയിൽ വേണം ഈശോയ്ക്ക് വന്ന് ജനിക്കാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറേ ക്രിസ്മസ് കാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ചൊക്കെ ക്രിസ്മസ് കാർഡ് കുറഞ്ഞു പോയത്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഒരിക്കലും മറക്കാത്ത ഒരു ക്രിസ്മസ് കാർഡ്, അതാ വെള്ള പേപ്പറിൽ ഈ എഴുതിയ ആ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. ഓരോ ക്രിസ്മസിനും ഞാൻ ഈ ക്രിസ്മസ് കാർഡിനെ പറ്റി ഓർക്കും. അപ്പൊ പൂജ്യമായി മാറുമ്പോൾ ഈശോ ജനിക്കും. അപ്പൊ ദൈവകൃപ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു പൂജ്യമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യം, ഞാനൊന്നുമല്ല എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതവും എൻ്റെ സ്വരവും എൻ്റെ ഭംഗിയും എൻ്റെ മുടിയും എൻ്റെ ശരീരവും എൻ്റെ രക്തവും എൻ്റെ ശ്വാസമടക്കം നീ എനിക്ക് തന്ന ദാനമാണ് അതങ്ങയുടേതാണ്, എൻ്റേതല്ല. അപ്പൊ ഏറ്റവും എളിമയോടുകൂടെ ഈശോയുടെ മുമ്പിൽ നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത് നമ്മൾ പൂജ്യമാണ് എന്നുള്ളൊരു അവബോധം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ്. ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് നമുക്ക് ഈശോ തന്ന വലിയ ദാനമാണ് നമ്മുടെ ജീവിതമെന്ന് ധ്യാനിക്കാൻ പരിശ്രമിക്കാം. നമ്മൾ എന്താണെങ്കിലും അതിനെപ്രതി നമുക്ക് അഹങ്കരിക്കാൻ എന്ത് മേന്മയാണ് നമുക്കുള്ളത്? ഈശോ തന്നതല്ലാത്ത എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? നമ്മുടെ ജോലിയാണെങ്കിലും നമ്മുടെ സൗന്ദര്യമാണെങ്കിലും നമ്മുടെ ജീവിത പശ്ചാത്തലമാണെങ്കിലും നമുക്ക് സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും എല്ലാം കർത്താവ് ഒരുക്കിയതാണ്. നമുക്ക് നല്ലൊരു കുടുംബത്തിൽ ജനിക്കാനായിട്ട് ഈശോ ഭാഗ്യം തന്നിട്ടുണ്ടെങ്കിൽ അതിനെപ്രതി നന്ദി പറയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്നും വസ്ത്രം ധരിക്കാനുള്ള, നല്ല വസ്ത്രം ധരിക്കാനുള്ള കൃപ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഞാൻ ഈ ചെറുപ്പമായിരുന്നപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഈ കൊല്ലത്തിൽ ഒരിക്കലാണ് ഒരു പുതിയ ഡ്രസ്സ് കിട്ടുന്നത്, പിണ്ടിപ്പെരുന്നാളിന്. എൻ്റെ ഇരിയാലക്കുടക്കാരനാണ് ഞാൻ, അപ്പൊ പിണ്ടിപ്പെരുന്നാൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പെരുന്നാളിന് എടുത്തു തരുന്ന ആ ഒരു ഒറ്റ ഡ്രസ്സ് കൊണ്ട് ഒരു കൊല്ലം ഓടിച്ചിട്ട് തീർക്കണം. അപ്പൊ ഞാൻ ഓർക്കാണ്, ഞങ്ങൾ ഡോൺ ബോസ്കോ സ്കൂളിലാണ് കാറ്റീസം പഠിച്ചത്. അപ്പൊ കാറ്റീസത്തിന്റെ പരീക്ഷയ്ക്ക് 2 മണിക്ക് പരീക്ഷ തുടങ്ങും, ഞങ്ങൾ 12 മണിയാകുമ്പോഴേക്കും സ്കൂളിലെത്തും. അവിടെ ഈ ഇഴുകി കളിക്കുന്ന ഒരു സാധനമുണ്ട്, സിമെന്റിന്റെ അങ്ങനെ ഇഴുകണത്. അപ്പൊ ആ കൊല്ലം വാങ്ങിച്ചു തന്ന പുതിയ ട്രൗസറും ഷർട്ടൊക്കെ ഇട്ട് ഞാനിങ്ങനെ പരീക്ഷയ്ക്ക് പോയി. അപ്പൊ ഞാനുണ്ട്, ചേച്ചി, അനിയത്തി, പിന്നെ ആ ഭാഗത്തുള്ള പിള്ളേരുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇഴുകി കളിക്കാണ്. ഇഴുകി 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 കുറേ കഴിഞ്ഞപ്പോ ഒരു ചൂട് വരുന്ന ഒരു ഫീൽ വന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ട്രൗസറിന്റെ ഞാൻ നമ്മുടെ ചന്തിയുടെ അവിടെയുള്ള ആ തുണി മുഴുവനും ഇങ്ങനെ ഇഴുകി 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 ചൂട് പിടിച്ച് ഓട്ടയെ പോയി. 2 ഓട്ട. എനിക്ക് ആകെ കാറ്റിസം ക്ലാസ്സിൽ കയറും വേണം, പരീക്ഷ എഴുതും വേണം. എന്നിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കാണ്, ഞാൻ ഈ പുസ്തകം ഇങ്ങനെ പുറകിൽ ഇങ്ങനെ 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 കൈക്ക് പിടിച്ചിട്ട് മറ പിടിച്ചിട്ടാണ് ഞാൻ കാറ്റിസം പരീക്ഷയ്ക്ക് കയറുന്നത്. അപ്പൊ ടീച്ചർ പറഞ്ഞു പുസ്തകം കൊണ്ടുപോയി. ടീച്ചറെ പുസ്തകം വെക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനം ടീച്ചർക്ക് മാത്രം ഞാൻ എൻ്റെ ഈ ദയനീയ അവസ്ഥ കാട്ടിക്കൊടുത്തു. അങ്ങനെ ടീച്ചർ സഹായിച്ചു. അവിടെ ചെന്ന് ഇരുന്നതിന് ശേഷമാണ് എന്നെ പുസ്തകം വാങ്ങി വെച്ചത്. ഞാൻ പറഞ്ഞത് ആ ട്രൗസറിന് കണ്ടം വെച്ചിട്ടാണ് ഒരു കൊല്ലം ഞാൻ ഇട്ടുകൊണ്ട് നടന്നത്. അത് പോയി എന്ന് പറഞ്ഞ് പുതിയ ട്രൗസർ കിട്ടാൻ വഴിയൊന്നുമില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഏതെങ്കിലും പിള്ളേർക്ക് അങ്ങനത്തെ അവസ്ഥയുണ്ടോ? എല്ലാവർക്കും നല്ല ഡ്രസ്സുണ്ട്. അപ്പൊ നമുക്ക് ഇല്ലായ്മ എവിടെയുണ്ടോ അവിടെ ഈശോ പ്രവർത്തിക്കും. ഇന്ന് എനിക്ക് എൻ്റെ ഇടവകയിൽ ഏതെങ്കിലും പിള്ളേര് മോശം ഡ്രസ്സ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഡ്രസ്സ് വാങ്ങി കൊടുക്കും. ആ ഒരു അനുഭവം എനിക്ക് കിട്ടിയത് ചെറുപ്പത്തിലെ കണ്ടം വെച്ച ട്രൗസർ ഇട്ടതിന്റെ ഓർമ്മയാണ്. എൻ്റെ ഒരു അവസ്ഥ ആർക്കും വരാൻ പാടില്ല എന്നുള്ള ഒരു ചിന്ത എനിക്ക് ഭയങ്കരമായിട്ടുണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് ഈശോയുടെ മുമ്പിൽ ഏറ്റവും എളിമയോട് കൂടി ആയിരിക്കാം. ഞാൻ ഇപ്പോൾ എന്തായിരിക്കുന്നുവോ ഒരുപാട് പേരുടെ ദാനമാണ്. സെമിനാരിൽ പഠിക്കുമ്പോൾ ഫീസ് അടയ്ക്കാൻ പോലും എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ അപ്പച്ചന് അതിനുള്ള കഴിവില്ലായിരുന്നു. എല്ലാവരും സഹായിച്ചിട്ടാണ് ഞാൻ ഓരോ വർഷം ഫീസ് അടയ്ക്കാറ്. അപ്പൊ അങ്ങനെയൊക്കെ ഒത്തിരി പേരുടെ സഹായം കൊണ്ട് ഞാൻ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. ഇന്ന് അതുപോലെ തന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ഹെൽപ്പുകളും മറ്റുള്ളവർക്ക് ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നിട്ടുണ്ടെങ്കിലും അത് ഈശോ തന്ന ദാനമാണ്. ആ ദാനത്തെ തിരിച്ചറിയാനും ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് നമുക്ക് ഏറ്റവും എളിമയോടെ പൂജ്യമാണ് കർത്താവെ ഞാൻ, എൻ്റെ ഉള്ളിലേക്ക് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാനും നമുക്ക് സാധിക്കണം. ആ ഒരു എളിമ ഈ ക്രിസ്മസിന് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.